ജനപ്രിയ നായകൻ dileep ഇനെ നായകനാക്കി my dear friend എന്ന ചിത്രത്തിന് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന Pavi Care Taker എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ നാളെ 18-ാം തീയതി രാത്രി 8 മണിക്ക് പുറത്തിറങ്ങും. dileep തന്നെയാണ് തൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഈ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. dileep ഇൻ്റെ ഈ ചിത്രത്തിൽ തന്നെ ഓഡിയോ ലോഞ്ച് നാളെ തന്നെ 18-ാം തീയതി വൈകിട്ട് 6 മണിക്ക് കലൂർ IMA ഹാളിൽ വെച്ചിട്ട് നടക്കാൻ പോവുകയാണ്. 5 പുതുമുഖ നായികമാരുമായിട്ടെത്തുന്ന ഈ ചിത്രം dileep ഇൻ്റെ വമ്പൻ പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രം തന്നെയാണ്. dileep തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാജേഷ് രാഘവന്റെ തിരക്കഥയ്ക്ക് വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം dileep തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും dileep ഇൻ്റെ കഴിഞ്ഞ ചിത്രങ്ങളിൽക്കാട്ടും ഭയങ്കര പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രം കൂടിയാണ്. dileep ഇൻ്റെ ആ കോമഡി ട്രാക്കിലേക്കുള്ള ഒരു തിരിച്ചു വരവുള്ള ചിത്രം കൂടിയാണ്. ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി പുറത്തിറങ്ങിയ സോങ്ങും ടീസറും ഒക്കെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. ഗംഭീര സെൻസർ റിപ്പോർട്ടാണ് ചിത്രത്തിനും ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് സെൻസർ നേടിയ ചിത്രത്തിന് സെൻസർ ബോർഡിൽ നിന്ന് ഗംഭീര അഭിപ്രായമാണ് നേടിയിരിക്കുന്നത്. എന്തായാലും ഏപ്രിൽ 26-ാം തീയതി ചിത്രം റിലീസിനെത്തുമ്പോൾ ഗംഭീര പ്രതീക്ഷയോടെയാണ് ഓരോ dileep ആരാധകരും ഈ ചിത്രത്തിനെ കാണാൻ കാത്തിരിക്കുന്നത്. വമ്പൻ ഇനീഷ്യലൊന്നും ചിത്രം ആ ഏപ്രിൽ 26-ാം തീയതി നേടാൻ സാധ്യതയില്ല. കാരണം കേരളത്തിലെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് എലക്ഷൻ ഡേ ആണ് അന്ന്. ഏപ്രിൽ 26-ാം തീയതി പാർലമെൻറ്റ് എലക്ഷൻ ആയതുകൊണ്ട് തന്നെ dileep ചിത്രത്തിന് ഗംഭീര ഇനീഷ്യൽ നേടുന്ന കാര്യം സംശയമായിരിക്കും. എന്തായാലും ഈവനിങ്ങോടുകൂടി ചിത്രം സജീവമായിട്ട് പ്രേക്ഷകരെത്തി ഗംഭീരമായിട്ട് പ്രേക്ഷക പ്രീതി നേടി 27-ാം തീയതി തൊട്ട് ഫുൾ സ്വിങ്ങിൽ പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് വമ്പൻ വിജയത്തിലേക്ക് ചിത്രം പോകുമെന്ന് തന്നെയാണ് dileep ഇൻ്റെയും അണിയറ പ്രവർത്തകരുടെയും ശുഭപ്രതീക്ഷ.